നമുക്കിന്ന് ടപ്പേ വേണ്ടിയൊരു നാരങ്ങക്കറി ഉണ്ടാക്കിയാലോ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഓണമൊക്കെ ആയില്ലേ, ഓണം ദിവസം നമ്മളെല്ലാ കറികളും ഉണ്ടാക്കുമ്പോൾ ഈ നാരങ്ങ ഇഞ്ചിക്കറിയൊക്കെ രണ്ട് ദിവസം മുമ്പൊക്കെ ഉണ്ടാക്കി വയ്ക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇത് പൂരാടം ദിവസം ഉണ്ടാക്കി വെച്ചാൽ പൂരാടം ഉത്രാടം ഇഞ്ചിപ്പുളി നാരങ്ങക്കറിയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിതാ ഒരു വടുകപ്പുളി കിട്ടിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ വടുകപ്പുളി പറയും, ചിലയിടങ്ങളിൽ നാരങ്ങ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടും പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ വടുകപ്പുളിയുടെ നമ്മുടെ ആദ്യം തന്നെ ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി കട്ടിയൊക്കെയുള്ള തൊലിയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിവിടെ കംപ്ലീറ്റ് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ വേഗം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അതിലോട്ട് ഇതാ ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ കടുകും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കടുക് ഇതാ ചടപടാന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ കടുകൊക്കെ നല്ല വാശിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ നല്ല ചടപടാന്ന് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വേഗത്തിൽ തന്നെ. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഞാൻ ഒരു നാല് പച്ചമുളകൊന്ന് ചെറുതായി കട്ട് ചെയ്തും കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മുളകും എല്ലാം തന്നെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി നമ്മുടെ വടുകപ്പുളി അഥവാ നാരങ്ങ നമുക്കിതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങ കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ പൊട്ടും തന്നെ ഇല്ലാത്ത നല്ലൊരു കറിയാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നെ, ഞാനത് കട്ട് ചെയ്യുമ്പോൾ എത്ര പീസ് കഴിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഉപ്പ് മുക്ക് കടിക്കായിരുന്നു, എൻ്റെ പല്ലൊക്കെ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ സത്യത്തിൽ. അപ്പം നമുക്ക് നമ്മുടെ നാരങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ നാരങ്ങക്കറിയും ഇഞ്ചിപ്പുളിയൊക്കെ നല്ല കുറച്ച് ദിവസമൊക്കെ കൂടുതൽ വെച്ച് പറഞ്ഞാൽ ടേസ്റ്റ് കൂടി കൂടിയേ വരികയുള്ളൂ അല്ലേ. അപ്പോൾ നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് നേരം അതിൻ്റെ നാരങ്ങയൊക്കെ തിളക്കി തുടങ്ങിയിട്ട് അപ്പോൾ അതിൽ നിന്നിട്ട് കംപ്ലീറ്റ് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർക്കുന്നത്. അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ മല്ലിപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് കുറച്ച് നേരം കൂടി നമുക്ക് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഞാനിത് പൊടികളൊക്കെ ഇട്ടിട്ട് ഇളക്കാൻ തുടങ്ങിയിട്ട് തൊട്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം വെല്ലം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം താല്പര്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നാരങ്ങ കറി. പിന്നെ ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ലാസ്റ്റ് ചേർത്തത്. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് കുതുകുതാന്നൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ നമ്മുടെ നാരങ്ങക്കറി. കിട്ടു ടേസ്റ്റായിട്ടത്. പിന്നെ നമുക്കിനി ഒരു തട്ട് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് നമ്മുടെ നാരങ്ങക്കറി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങക്കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആവറേജ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ആവാനുണ്ട് കേട്ടോ. അത് അവിടെ നന്നായിട്ട് തന്നെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്നുകൂടി ഒന്ന് അടച്ചിട്ട് വേവിക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങക്കറി ഇത് കുറച്ച് നേരം കൂടി ഞാൻ വെച്ചത് നന്നായിട്ട് നമ്മുടെ നാരങ്ങക്കറി ഇതവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ നാരങ്ങക്കറി ഉണ്ടാക്കാനായിട്ട്. ഇത് ചൂടൊക്കെ പോയെന്ന് വെച്ചാൽ ഒന്നുകൂടി കുറുകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.